നമ്മൾ ലീഡർഷിപ്പിനെ പറ്റി സംസാരിക്കുകയാണ്. അതിൻ്റെ പല ഘടകങ്ങളെ പറ്റിയും ആ, പല എലിമെൻറ്റ്സിനെ പറ്റിയൊക്കെ നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ ലീഡർഷിപ്പിൽ നമ്മൾ ഈ how far will the power of observation, അതായത് നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കുന്ന അല്ലെങ്കിൽ ആ, അറിഞ്ഞോ അറിയാതെയോ, you know being self aware and aware of the observation, ഇത് ഈ പവർ ഓഫ് ഒബ്സർവേഷൻ ലീഡർഷിപ്പിനെ എത്രത്തോളം സഹായിക്കും സർ?
അത് ആ ഒരു ഒബ്സർവേഷൻ ആസ്പെക്റ്റ് പറയുകയാണെങ്കിൽ it's not only from a leadership standpoint. In a normal general situation also you can observe and you can learn a lot എന്നുള്ളതാണ്. ഇപ്പം ഇപ്പം ഇപ്പോഴത്തെ കാലത്ത് like from what happens, like maybe happen earlier years, that observation really matters. നമ്മൾ റെയിൽവേ സ്റ്റേഷൻ അല്ലെങ്കിൽ ബസ് സ്റ്റാൻഡിൽ പോയിരിക്കുകയാണെങ്കിൽ you can observe people, you know ഇവർ അത് കുറച്ച് കഴിയുമ്പം you will understand this particular individual, is he or she having any sort of a difficulty, are they going through that? So that that is where the observation comes into play when you actually uh, uh, un- to understand people. And again, there is also a book, uh, uh, I think Daniel Carnegie had written, How to Read a Person uh, uh, Like a Book. അപ്പോൾ അതൊരു നല്ല ബുക്കാണ്. അപ്പോൾ അത് നോക്കുമ്പോൾ then that also helps. If you link back into the leadership, it will definitely help that observation. So and if all these points are also connected from an observation standpoint, so we will understand that when you observe who, this leader, how he or she acts, ആ ഒരു ആസ്പെക്റ്റിൽ this will definitely help. And also to read a situation, observation definitely helps.
ഈ ഒബ്സർവേഷൻ എന്ന് പറയുമ്പോൾ രണ്ട് രീതിയിൽ പറയാം. ഒന്ന്, നമ്മൾ പൊതുവായി മനസ്സിലാക്കുന്ന ഒരു ഒബ്സർവേഷൻ.
അതെ.
ഇപ്പോൾ കാര്യങ്ങൾ ഇരിക്കുന്നു, ഞാനിങ്ങനെ ഈ റൂമിൽ ഇരിക്കുമ്പോൾ എത്ര പേര് ഇരിക്കുന്നു, എങ്ങനെ ഇരിക്കുന്നു എന്നുള്ളത്.
അതെ.
അതേസമയത്ത് ഒരു വ്യക്തിത്വം നമ്മൾ ഡയറക്റ്റായിട്ട് ഒബ്സർവ് ചെയ്യുമ്പോഴത്തേക്ക് അതിനൊരു ഒരു അനുസരണക്കേടില്ലേ? നമ്മളിങ്ങനെ ഒരാളെ ഇങ്ങനെ വളരെ സൂക്ഷ്മമായി ഒബ്സർവ് ചെയ്യുമ്പോഴത്തേക്ക് മറ്റേയാൾക്കുണ്ടാകുന്ന ഒരു പ്രതീതി അങ്ങനെ വരുമ്പോഴത്തേക്ക് അതൊരു നെഗറ്റീവായിട്ട് കാണപ്പെടത്തില്ല?
ആ- അങ്ങനല്ല, ആ ഒരു ആസ്പെക്റ്റ് അല്ല. നമ്മളൊരാളെ ഇപ്പം ലൈക്ക് ഫോക്കസ്ഡ് ഒബ്സർവേഷൻ അല്ല, in the like you should observe the situation, the environment, the ecosystem in the process. അത് ആ ഒരു ആ, കുറച്ച് നാൾ കഴിയുമ്പം you will know. ഇപ്പം ഫോർ എക്സാമ്പിൾ, ഇപ്പം പുള്ളിയുടെ പേര് അരുൺ എന്നാണ്. ഞങ്ങളുടെ അന്ന്, and even now he is the delivery excellence ഗ്രൂപ്പിൻ്റെ ചാർജാണ്. അപ്പം ലൈക്ക് ഞാൻ ക്യാൻറ്റീനിലോട്ട് പോകുമായിരുന്നു. He was parking his car and coming towards the office premises. അപ്പം ഞാനിങ്ങനെ ഉം, നോക്കിയപ്പോഴത്തേക്ക് he was like lost in some thought. പുള്ളി നേരെ നോക്കുന്നുണ്ട്, എന്നെ കണ്ട് ഹായ് പറഞ്ഞു. ഞാൻ വെറുതെ ചോദിച്ചു, ആൾ ഓക്കെ അരുൺ? അപ്പം യാ ഓക്കെ ദിനേഷ് എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ആ ഓക്കേക്ക് അത്ര ബലം തോന്നിയില്ല. I left. പുള്ളി പോയി, ഞാനും ആ, വേറെ ആരോ ഉണ്ടായിരുന്നു. ഞങ്ങൾ ചായ കുടിച്ചിട്ട് ഞാൻ ഓഫീസിൽ പോയി ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അരുൺ എൻ്റെ ഓഫീസിൽ വന്നു.
ഉം.
അപ്പോൾ അത് ദിനേഷ് എന്തുകൊണ്ട് അങ്ങനെ ചോദിച്ചത്? ഞാൻ പറഞ്ഞു I felt like ഇതാണ്. അപ്പം ആക്ച്വലി he was going through ആ actually he was going through challenge.
ഒരു സ്ട്രേഞ്ച്നെസ് കണ്ടു.
അപ്പം അത് പുള്ളി എക്സ്പ്ലെയിൻ ചെയ്തു and we sorted it out also. പക്ഷെ അത് എല്ലാവർക്കും മനസ്സിലായിക്കോണമെന്നില്ല. അപ്പം അത് അതറിയാമെങ്കിൽ അഗെയിൻ it all linked നോക്കിക്കഴിഞ്ഞാൽ റിലേഷൻഷിപ്പ് ബിൽഡിങ്ങിനും എല്ലാം.
എങ്ങനെയാണ് നമ്മൾ ഈ ഒബ്സർവേഷണൽ പവർ ആർജിക്കുക?
You you have to like actually ആ സിറ്റുവേഷൻ റീഡിങ്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ എക്സാമ്പിൾ, നമ്മൾ ഇന്ന് ഇന്നത്തെ കാലത്ത് ഈ ബസ് സ്റ്റാൻഡും റെയിൽവേ സ്റ്റേഷനും ഒക്കെ ആൾക്കാർ യൂസ് ചെയ്യുന്നുണ്ടോ അറിയത്തില്ല. Even if you take airport, you sit there, you may be like reading a book, whatever, but like അടുത്തിരിപ്പുണ്ട്, അപ്പം നേരെ ഓപ്പോസിറ്റ് ആൾക്കാർ ഇരിപ്പുണ്ട്, or you are standing having a coffee, you know people coming. അപ്പോൾ വെറുതെ like the the mannerisms also will help you understand certain things. അപ്പം ചിലവർ ലൈക്ക് ഇതെടുത്താൽ വെറുതെ അവിടെ നിൽക്കുന്ന ആ പയ്യൻ്റെ അടുത്ത് തട്ടിക്കയറും. അപ്പം യു you know ഇയാൾ എവിടെന്നോ പ്രശ്നം പിടിച്ചോണ്ടാണ് വന്നിരിക്കുന്നത്, it is not. അപ്പം അങ്ങനത്തെ situations. Then the body language body language is one thing. If you നോക്കിക്കഴിഞ്ഞാൽ അത് ക്ലിയർ ആയിട്ട് നമുക്കറിയാൻ പറ്റും വെദർ എന്തെങ്കിലും ഡിഫിക്കൽട്ടി ഈ ആൾ ഡിഫിക്കൽട്ടി കൂടാണോ കടന്നു പോകുന്നത്. അപ്പോൾ അങ്ങനെ കുറേ ഇത് ചെയ്ത് കഴിയുമ്പം you will gather lot of pointers. അപ്പോൾ അത് വെച്ചിട്ടിപ്പം വരും. Then you also should know a person. ഇപ്പോൾ ഒരു സ്ട്രേഞ്ചറുടെ അടുത്ത് നമുക്ക് തോന്നിയാലും നമുക്ക് ചാടിക്കയറി ചോദിക്കാൻ പറ്റില്ല. ഇപ്പോൾ അരുൺ വാസ് my colleague, ഞാൻ ചോദിച്ചു. അപ്പോൾ അതുപോലെ പക്ഷേ you know എന്തോ ഒരു ഡിഫിക്കൽട്ടി.
നമ്മളിപ്പോൾ ഈ സാധാരണയായിട്ട് സർ, ഈ ന്യൂ ജനറേഷൻ, ജെൻ എക്സ് അല്ലെ ജെൻ സി അല്ലെങ്കിൽ ജെൻ ആൽഫ എന്നൊക്കെ പറയുന്ന ജനറേഷനിൽ കാണുന്നൊരിത്, അവർ പറയുന്ന മൈൻഡ് your business അല്ലെങ്കിൽ I don't mind your business അല്ലെങ്കിൽ അങ്ങനെ വരുമ്പോൾ ഈ ഒബ്സർവേഷൻ്റെ ഒരു കാലഹരണപ്പെട്ട ഐഡിയ ആയിട്ട് മാറുകയില്ല?
ആ ആണ് ആണ് കാരണം അത് മാത്രമല്ല സാർ, ഞാനതൊരു ലൈറ്റർ മോഡിൽ പറയുന്നത്. ഇപ്പോൾ ഒബ്സർവേഷൻ എന്നുള്ളൊരു പരിപാടിയില്ല. എല്ലാവരും വഴി നടക്കുമ്പോൾ ഈ രണ്ട് വിരലും കുത്തിയാണ് നടക്കുന്നത്.
അതെ.
അപ്പോൾ nobody is seeing who is coming opposite or whether he or she is having a difficulty. ഇപ്പോൾ അത് മാത്രമല്ല, ഇത് സപ്പോർട്ട് ചെയ്യാൻ ഗൈഡും കൂടെ ഉണ്ട്, കൊണ്ടു നടക്കാൻ ആളുമുണ്ട്.
ആ
അപ്പോൾ ആ ഒരു ഒബ്സർവേഷൻ കേപ്പബിലിറ്റി ഭയങ്കരമായിട്ട് കുറഞ്ഞു വരികയാണ്. സാറ് പറഞ്ഞത് ശരിയാണ്, it's like depleting very heavily. അപ്പോൾ അതും ഇപ്പം നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഈ സോഷ്യൽ മീഡിയ ഇതെല്ലായിടത്തും ഇത് ഈ ഒരു ഇപ്പം വീട്ടിലാണെങ്കിലും എല്ലാവരും കൂടെ കഴിക്കാനിരിക്കുമ്പോഴും ഓരോരുത്തരും അവരവരുടെ ഇതും പിടിച്ചോണ്ടായിരിക്കും.
അപ്പൊ ഈ ആ അപ്പൊ ശരിക്കും നമ്മുടെ അതായത് ജനറൽ ഒബ്സർവേഷൻ പവർ കുറയുന്നതോടൊപ്പം തന്നെ വേറെ നടക്കും. നമ്മളിപ്പോൾ ഇതിനകത്തിരിക്കുമ്പോഴത്തേക്ക് ഇതിൽ ഒബ്സർവേഷൻ കൂടുകയല്ലേ ചെയ്യുന്നത് ഈ സോഷ്യൽ മീഡിയയിൽ?
ആ സോ അത് അത് അപ്പം ഈ പറയുന്ന അങ്ങനെ വരുമ്പോഴാണ് ഈ മാനേജറുള്ള അവിടാണ് ഈ ടീം കോൺഫ്ലിക്റ്റും. ചില മാനേജേഴ്സ് ആവശ്യമില്ലാതെ കയറി ചൂടാവും, അല്ലെ ടീമുമായിട്ട് ബഹളം ഉണ്ടാക്കും, because they don't know how to handle it or what is that other person standing on the opposite side is going through some difficulty എന്ന് മനസ്സിലാകത്തില്ല. ഇവർ നോക്കുമ്പോൾ ഇവർക്ക് അത് നോക്കേണ്ട കാര്യമല്ല, മൈൻഡ് your own ബിസിനസ്സാണ്, എനിക്ക് എൻ്റെ പണി ചെയ്ത് കിട്ടണം, you do it and go. അപ്പോൾ ആ ഒരു കോൺവെർസേഷൻ അവിടെ എൻഡ് ചെയ്തു. അതിൽ കൂടുതലാ
ഏതെങ്കിലും സാറിന് ഈ ഒബ്സർവേഷൻ പവർ ഉണ്ടായിരുന്നത് കൊണ്ടുണ്ടായ ഏതെങ്കിലും അഡ്വാൻറ്റേജ് എന്തെങ്കിലും പറയാനുള്ള മെമ്മറിയിൽ എന്തെങ്കിലും എടുക്കാൻ പറ്റുമോ? അതായത് ഇങ്ങനെ ഇപ്പം നേരത്തെ അരുണിൻ്റെ കാര്യം പറഞ്ഞു, അവിടെ ഒരു ഒബ്സർവേഷൻ സാറ് കണ്ടതുകൊണ്ടാണ് he approached you and അതിനെ നമുക്ക് സോൾവ് ചെയ്യാൻ സാധിച്ചു.
അരുണ്ട് ആ സോറി ആ
അതുപോലെ ഏതെങ്കിലും സിറ്റുവേഷൻസ് നമ്മളിങ്ങനെ കണ്ടപ്പോൾ മനസ്സിലായി ഇത് ഇങ്ങനെ പോകാൻ പോവുകയാണ് എന്ന് മനസ്സിലായി, അല്ലെങ്കിൽ ഇത് ശരിയാകുന്ന ഒരു ലക്ഷ്യം കാണുന്നില്ല എന്ന് തോന്നിയ ഏതെങ്കിലും വേറെ എന്തെങ്കിലും നിമിഷങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
അതിപ്പം പറയുകയാണെങ്കിൽ യാ അത് ഒരു നല്ലൊരു എക്സാമ്പിൾ ഞാൻ ആ കസ്റ്റമറിൽ തന്നെയാണ്. അന്ന് ഞാൻ ഈ same customer is having a branch in Minneapolis. അവിടെ പോയപ്പോഴത്തേക്ക് There was a presentation to be done next day. അപ്പം അത് അതിൻ്റെ എക്സ്പേർട്സ് എല്ലാം വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ like evening before starting the actual work of finalizing the deck, ഞങ്ങൾ ഡിന്നറിന് പോയി. അതിന് മുമ്പ് ഡിസ്കഷൻ നടന്നു. അപ്പോഴേ എനിക്കത് തോന്നിയിരുന്നു ഇവരുടെ ഈ പോക്ക് അത്ര ശരിയല്ല. ഡിന്നറിലിരുന്നപ്പോഴും we talked about lot of things. When he came back, ഇവരുടെ ഈ ഓവറോൾ അപ്രോച്ച് പത്തൊമ്പത് സ്ലൈഡുണ്ട്. അപ്പോൾ അതിൽ then that is where we are going to start to run through the deck. അപ്പോൾ അതിനു മുമ്പ് ഞാൻ ചോദിച്ചു, ഇത്രയും ഇത്രയും നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത പോയിന്റ്സ് നോക്കുമ്പോൾ are you sure you will be able to like pitch this appropriately? കാരണം ആ മറ്റേ customer is having amazing expertise in that particular domain.
area
Yeah, അത് നോക്കുക. അതിൻ്റെ അകത്ത് ഇതിനകത്ത് ഒരു പ്രോഡക്റ്റും കൂടെ ഉണ്ട്. ഈ പ്രോഡക്റ്റ് കമ്പനിയായിട്ട് നമുക്കൊരു അലയൻസും ഇല്ല.
ഇല്ല.
അപ്പം ഇത് ഈ പ്രോഡക്റ്റ് നടുക്ക് നിർത്തി അതിന് പെരിഫറൽസിൽ നമുക്ക് ചെയ്യാനേ പറ്റുള്ളൂ. പ്രോഡക്റ്റിനെ പറ്റി ഐഡിയ ഇല്ല. And I don't think they will allow us to go and integrate into their product. അത് ഞാൻ ചോദിച്ചു. അപ്പം ലൈക്ക് പുള്ളി പറഞ്ഞു, no no like obviously is എന്താ പറയുക, നമ്മുടെ ആ സെയിൽസ് മെക്കാനിസം ആണല്ലോ, രണ്ട് മൂന്ന് പേരുണ്ട്. അവർ ചാടിക്കയറി പറഞ്ഞില്ല, ഇതെങ്ങനെയാണ് നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റും, these are the things. ഇപ്പം നോയിങ് the customer ഞാൻ ചോദിച്ചു, ഇങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻസ് വന്നാൽ how will answer? അപ്പം ഞാൻ നേരത്തെ നോക്കിയപ്പോൾ തന്നെ ഇവരുടെ ആ ഒരു കോൺഫിഡൻസ് ലെവൽ, the way, നേരത്തെ എൻ്റെ ബോസും ഉണ്ടായിരുന്നു, who is the overall head of that relationship. ഞങ്ങൾ ചോദിച്ചപ്പം പുള്ളി ഇന്ത്യയിൽ നിന്ന് വന്നാൽ, ഞാൻ ഫിനിക്സിൽ നിന്ന് വന്നിരിക്കുക. അപ്പം ഞാൻ I said finally ഞാൻ പുള്ളിയുടെ പേര് മൂർത്തി, ഞാൻ മൂർത്തിയെ വിളിച്ച് പറഞ്ഞു, മൂർത്തി ഇത് നടക്കില്ല, we will have to let them go. പുള്ളി വിചാരിച്ചു, what you are saying Dinesh, അത് വി പിയും അവരുടെ ഹോൾ ടീം നാളെ വരും, അവരുടെ അടുത്ത് പ്രസൻറ്റ് ചെയ്യണം എങ്ങനെ? ഞാൻ പറഞ്ഞു, അത് I I will handle, you only start this thing, നമ്മളിത് ചെയ്തില്ല. ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, രാവിലെ എണീച്ച് പോക്കോളാൻ പറഞ്ഞു, pack and go.
ഓക്കെ, ഇത് presentation വന്ന ആൾക്കാർ
കാരണം ഞാൻ പറഞ്ഞു, if you go and present this, that will be disaster. ഉള്ള റിലേഷൻഷിപ്പും പോവും, ഉള്ള വർക്കും പോവും. അപ്പം ഇൻ മോർണിംഗ് ചെന്ന്, being the relationship manager, it was a lady. ഞാൻ പറഞ്ഞു സോ ആൻഡ് സോ, അവരുടെ പ്രൊക്യൂർമെൻറ്റ് ഹെഡ് എല്ലാവരും ഇരിപ്പുണ്ട്. ഞാൻ പറഞ്ഞു ഇതാണ്, this the thing, we like went through that, the team came here. ടീമായിട്ട് ഞങ്ങൾ നോക്കിയപ്പോഴത്തേക്ക് ഈ ഒരു expertise and the way in which you are expecting, we are not up to the mark, or at least I felt it not. So uh, it was a two hours presentation. Within fifteen minutes, uh, uh, the meeting close ചെയ്ത് ഞങ്ങളെല്ലാം ഞങ്ങളുടെ വഴിക്ക് പോയി. And they really appreciated that. അതേസമയം ഈ പഹയനെ പിടിച്ച് പ്രസൻറ്റ് ചെയ്യാൻ നിർത്തിയിരുന്നെങ്കിൽ he would have talked so many things which is no way connected to them. അവരുടെ I T team ഇരിപ്പുണ്ട്, I T head ഇരിപ്പുണ്ട്. They would have asked so many questions which they ആ they will never be able to answer.
അവർ ഛിന്ന ഭിന്നമാക്കിയനെ.
And and our reputation is at stake. ഇവർ ഇതിൽ അവർ ആ ഒരു ഏഴെട്ട് പേര് കണ്ടിട്ട് പോയാൽ ഓക്കെ, മിണ്ടാതിരിക്കത്തില്ല.
അതെ,
അവർ വെളിയിൽ പോകുമ്പോൾ coffee, oh this thing I came in search of you, കണ്ടല്ലോ, I was in this meeting, they came and presented something, God knows. അപ്പോൾ ആ വേർഡ് ഓഫ് മൗത്ത്, നമ്മുടെ റെപ്യൂട്ടേഷൻ is getting damage. ഇതല്ല, പ്രൊക്യൂർമെൻറ്റ് ഹെഡ് അത് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ വർക്ക് വോളിയം കൂടി. പ്രൊക്യൂർമെൻറ്റ് ഹെഡ് ഇതുപോലെ ഡൗട്ടിൽ സംശയത്തിൽ നിന്ന യൂണിറ്റ്സിൽ പോയി പറഞ്ഞു, you can engage them, if not they cannot do, they will tell they will not do.
ആ ലെവലിലൊരു ഒരു ഷുവർട്ടി അവർക്ക് അവർക്ക്
ഒരു അതൊരു നെഗറ്റീവ്, കംപ്ലീറ്റ് നെഗറ്റീവ് ആണെങ്കിലും change the scenario in a positive manner. അത് ഇപ്പം ഈ ഒബ്സർവേഷൻ വെച്ച് നോക്കുമ്പോൾ ഇദ്ദേഹം വളരെ സീനിയർ ആളാണ്. In fact he's from Kerala എന്നെക്കാൾ. അപ്പം ഞാൻ വന്നപ്പോൾ ഒട്ടും ആ ഒരു ഒരു- ഒരു കോൺഫിഡൻസും അവർ കാണിക്കുന്നില്ല. നമ്മൾ ചോദിക്കുക, അപ്പം ഈ ഇപ്പം ആ, എൻ്റെ സീനിയർ ചോദിക്കുന്ന ക്വസ്റ്റിനും ഒന്നും ഈ ബീറ്റിംഗ് അറൗണ്ട് the ബുഷാ. പിന്നെ അവരുടെ ഓവറോൾ ആ ബോഡി ലാംഗ്വേജ് എല്ലാം നോക്കിയപ്പം I felt this is not going to work.
അപ്പോൾ ഞാൻ അപ്പോൾ ഇതിലൊരു ഒരു ഒരു ക്ലാരിറ്റി ഇല്ലാത്ത ഒരു രണ്ട് ടീം മെമ്പേഴ്സിനെ കണ്ടതുകൊണ്ടും അല്ലെങ്കിൽ ആ ഒബ്സർവേഷൻ ഉണ്ടായതുകൊണ്ടും നമുക്ക് അവരെ അവോയ്ഡ് ചെയ്യാൻ സാധിച്ചു, ആ സിറ്റുവേഷൻ മാനേജ് ചെയ്യാൻ സാധിച്ചു.
ആ ആ.
പക്ഷേ അതേ സമയത്ത് ഇങ്ങനെ ക്ലാരിറ്റി ഇല്ലാത്ത ഈ എംപ്ലോയീസിനെ എങ്ങനെയാണ് നമ്മൾ ഓർഗനൈസേഷനകത്ത് സഹിക്കുക?
ആ that anyway, what at that time we did is we also ആ യൂണിറ്റിൽ ഞങ്ങളത്, because he he came or that team came as if they are the center of excellence, then they should have known whatever it is and but
Okay, they were actually they were not the center.
yeah, അപ്പം ഞങ്ങൾ then we have reported back to that head of the C O E and told, and especially this particular product around ആയിട്ട് they don't have any clue.
Okay,
Domain അവർക്കറിയാം, but that will not work with this particular customer, because അവർ നോക്കുന്നത് ഈ പർട്ടിക്കുലർ പ്രോഡക്റ്റിനെതിരായിട്ട് എങ്ങനെ അത് ആ സൊല്യൂഷൻ ഉണ്ടാക്കാം എന്നുള്ളതായിരുന്നു അവർ നോക്കിയിരുന്നത്.
സോ സാർ പറഞ്ഞു വരുന്നത് ശരിക്കും ഒരു ലീഡറിന് ഒരു നല്ല ഈ ഒബ്സർവേഷൻ പവർ എങ്ങനെയാണ് നമ്മൾ ശരിക്കും എങ്ങനെയാണ് ഇതൊരു ആ, ഇതൊരു മെഡിറ്റേഷൻ്റെ ഭാഗമായിട്ടാണോ അതോ ഒരു മൈൻഡ്ഫുൾനെസ്സിൻ്റെ ഭാഗമായിട്ടാണോ അതോ ഒരു ഒരു അവ സെൽഫ് അവയർനെസ് എങ്ങനെയാണ് നമ്മൾ ഒരു വ്യക്തിത്വം നമ്മുടെ ലീഡർഷിപ്പ് എന്ന് പറയുന്ന വ്യക്തിത്വത്തിൽ ഒരു ഒബ്സർവേഷൻ സ്കില്ലും കൂടി ആഡ് ചെയ്യുന്നത് എങ്ങനെയാണ്?
അതിൽ നോക്കിക്കഴിഞ്ഞാൽ, if one thing is definitely sir പറഞ്ഞ ഈ പോയിന്റ്സ് എല്ലാം റിലവൻ്റ് ആണ്. ബട്ട് നമ്മളിപ്പോൾ ഒരാളുടെ അടുത്ത് സംസാരിക്കുകയാണെങ്കിൽ you should give that focus and time to that particular person. It can be a good idea or there some challenges they are facing, personal or professional, ഏത് ആസ്പെക്റ്റിലാണെങ്കിലും you should put that effort and time to understand or listen to that thing. നമ്മൾ ആദ്യം ആ ലിസണിങ് കേപ്പബിലിറ്റി ഉണ്ടാക്കി കഴിയുമ്പം, അപ്പം ഇതേപോലെ നാളെ വേറൊരാൾ വരുമ്പം we have to mindfulness, yeah, we have, you have to be like really uh, be in that uh, situation.
അപ്പോൾ അതിനൊരു നമ്മളൊരു നമ്മൾ mindfulness mindful mindfulness അതെ ആ Yes.
അതാണ് മെയിനായിട്ട് വേണ്ടത്. അതിൽ ആ ഒരു ഇതുണ്ടല്ലോ, means leadership means the presence, the leadership presence is very important.
Yes, Important.
അപ്പം ആ അത് ഒരാളാണെങ്കിലും ഒരു ടീമുമായിട്ട് സംസാരിക്കുകയാണെങ്കിലും you should be there. ഇപ്പോൾ ചിലവരുണ്ട്, ഇപ്പം ടീമുമായിട്ട് സംസാരിക്കുന്നതിനിടയിൽ പോലും മൊബൈൽ നോക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അവർ ചെയ്തുകൊണ്ടിരിക്കും, ആലോചിച്ചുകൊണ്ടിരിക്കും.
ആലോചിച്ചുകൊണ്ടിരിക്കുന്ന
അപ്പം ഇത് കണക്ട് പോകും. അപ്പം എവറി ടൈം ഇത് വരുമ്പോൾ, "No, can you repeat that?" രണ്ട് പ്രാവശ്യം ചോദിക്കുമ്പോൾ അവർ വിചാരിക്കും "ഏ, പറഞ്ഞിട്ട് കാര്യമില്ല, പോകാന്ന്.
ഇത് ശരിയുള്ള കേസ്. ഞാനിപ്പോ ഈ പല ഓർഗനൈസേഷനിലും കാണുന്ന ഒരു ഒരു മാനേജ്മെന്റ് കൺസൾട്ടന്റ് എന്നുള്ള നിലയിലും ഇതൊക്കെ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകൻ എന്നുള്ള നിലയിൽ ഞാൻ വളരെ കൂടുതലായിട്ട് നോക്കുന്നൊരു കാര്യം, പലപ്പോഴും ആ, പലരും പ്രസന്റിൽ അവെയർ അല്ല.
അതെ അതെ
They are not aware of the presence actually. അവരവിടെ ഉണ്ട് എന്നുള്ളതിൽ അതീതമായിട്ട് ഒന്നുകിൽ mobile activities, mobile phone activities, അല്ലാന്നുണ്ടെങ്കിൽ കമ്മ്യൂണിക്കേഷൻ ആക്ടിവിറ്റീസ്, അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ചിന്തകളിലൊക്കെ ആകൃഷ്ടമായിട്ടിരിക്കുന്ന ആൾക്കാരുണ്ടാവും.
അതെ അതെ ഉം. അതെ.
പലപ്പോഴും നമുക്കറിയാം, ഇവരിൽ നിന്ന് നമുക്ക് വളരെ ക്ലാരിറ്റി ഉള്ള ഒരു റെസ്പോൺസ് കിട്ടുകയില്ലെന്ന് നമുക്ക് മനസ്സിലാവും.
ഇല്ല, അതെ
ഓക്കെ, പക്ഷേ ഇങ്ങനെയുള്ള ആൾക്കാരുടെ എണ്ണം കൂടി കൂടി വരികയാണ്. കാരണം ഇപ്പം മനുഷ്യൻ വളരെ കൂടുതലായിട്ട് മ- ഒരു മൾട്ടി ടാസ്കിങ് ലെവലിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു.
അതെ അതെ
അപ്പോൾ മൾട്ടി ടാസ്കിങ് നല്ലത് തന്നെയാണെന്നുണ്ടെങ്കിലും ഒരു കാര്യം വളരെ ഭംഗിയായിട്ട് നൂറ് ശതമാനം ശരിയായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവെയറുമാകണം, മൈൻഡ്ഫുള്ളും ആകണം. അവെയറും മൈൻഡ്ഫുള്ളും ഏകദേശം ഒരു കാര്യമാണെന്നുണ്ടെങ്കിലും നമ്മൾ അവെയറിന്റെ അർത്ഥത്തിൽ ഞാൻ പറഞ്ഞത് we should be living in the present എന്നുള്ള അർത്ഥത്തിൽ, പ്രസന്റ് എന്നുള്ള അർത്ഥത്തിലും, രണ്ടാമതായിട്ട് എന്തിനാണോ വന്നത് അതിനെ പറ്റിയുള്ള ഒരു മൈൻഡ്ഫുൾനെസ്.
അതെ അതെ പ്രസന്റ്, ആ അതെ അതെ മൈൻഡ്ഫുൾ ഡെഫിനറ്റ്ലി.
ഓക്കെ, ഇപ്പോൾ ഉദാഹരണമായിട്ട് ഞാൻ പലയിടത്തും കാണുന്നൊരു കാര്യം, ഇപ്പോൾ ഞാനും ആ, അരുണും കൂടി പോയിട്ട് ആഹാരം കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് അപ്പുറത്തൊരാൾ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം ശരിക്കും ആഹാരം എൻജോയ് ചെയ്യുന്നേ ഇല്ല. അദ്ദേഹം ഈ ഇതിങ്ങനെ സ്കാൻ ചെയ്ത് സ്കാൻ ചെയ്ത് ചെയ്ത് ഇത് ചെയ്ത്, അപ്പോൾ ഈ ഫുഡ് വാങ്ങിയത്തോട്ട് പോകുന്നുണ്ടെന്നല്ലാതെ അദ്ദേഹം ഈ ഫുഡിന്റെ ടേസ്റ്റോ അല്ലെങ്കിൽ അദ്ദേഹം ഫുഡിന്റെ ടേസ്റ്റോ അതിന് അതിനോട് ഒന്നും നോക്കുന്നില്ല.
നമ്മൾ ഈ വെറ്റിലയിൽ ചുണ്ണാമ്പ് തേക്കുക. അതെ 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 ആ അതെ
ഇങ്ങനെ എന്തൊക്കെ ചെയ്യുന്നു, അത് അകത്തോട്ട് പോകുന്നു എന്നല്ലാതെ ആ ഫുഡിനെ ആനന്ദിച്ച് കഴിക്കുന്ന, ഇപ്പൊ ഫുഡിന്റെ കാര്യം, അതുപോലെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം ആനന്ദത്തോടു കൂടി ചെയ്യാൻ അല്ലെങ്കിൽ അവെയറായിട്ട് ചെയ്യാനുള്ള ഒരു കഴിവില്ലായ്മ വളരെ ഈ മൾട്ടി ടാസ്കിങ്ങിന്റെ പ്രശ്നം കൊണ്ട് വളരെ കൂടുതലായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്.
അവിടെ കഴിക്കുന്നില്ല. ആ ഉം, ഉം, ആ, അതെ അതെ
അപ്പോൾ ശരിക്കും മനസ്സിലാക്കുന്നത് ലീഡർഷിപ്പിൽ നിന്ന് ശരിക്കും അംഗഭംഗം വന്നു പോകുന്ന ഒരു സംഭവമായിട്ട് നമ്മൾ ഈ ഈ ഒബ്സർവേഷനെ കാണുന്നു.
ആണ് ആണ് ഒബ്സർവേഷൻ ഡെഫിനറ്റ്ലി.
അതിനെപ്പറ്റി എന്താ സ- അത് ശരിക്കും അത് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം?
ആ ആ അത്
ഒരു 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 മസ്റ്റാക്കി ഞാൻ ഉണ്ടാക്കുന്ന, ഞാൻ സൃഷ്ടിക്കുന്ന ലീഡേഴ്സിനെ, ഞാൻ മെന്റർ ചെയ്യുന്ന ലീഡേഴ്സിനെ അവരെ ഒരു ഒബ്സർവേഷൻ എന്ന് പറയുന്ന കാര്യം വളരെ കൃത്യത വേണം എന്ന രീതിയിൽ എങ്ങനെയാണ് നമ്മൾ അവരെ കൊണ്ടുവരുന്നത്?
അതിൽ ഞാൻ നോർമലി ഇവരുടെ അടുത്ത് പറയാറുള്ളത്, you should know your team very well. അപ്പം you should put that effort. വെറുതെ ലൈക്ക് ടീം എന്ന് വെച്ചാൽ പേരറിയാനല്ലേ, മുഖം കാണുമ്പോൾ അറിയാമെന്നല്ല. You should know something or the other of that individual in your team. അപ്പോൾ അത് വന്നു കഴിയുമ്പോൾ അതിന് എഫേർട്ട് ഇടണം. You should like whenever, I I am not saying you go do a mass campaign of calling everybody one by one in one day and do it. Whenever the occasion comes or he or she comes and meet you, uh, more than that official part, ആ അപ്പം അത് ചോ അപ്പോൾ ഇതങ്ങനെ ചെയ്തോളൂ. അത് അതിനിടയിൽ ഓക്കെ, എവിടെ വീട്? എറണാകുളത്ത് തന്നെയാണോ? അപ്പോൾ വീട്ടിൽ ആരൊക്കെ ഉണ്ട്? അപ്പം ദാറ്റ്, അപ്പോൾ ആ ഒരു ഫോക്കസ് ഇട്ട് കഴിയുമ്പം then you know. അപ്പം ആ, അപ്പം at that moment some people will say, ഇപ്പം എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ പലരും പറയാറുള്ള യൂറോപ്പിൽ you are not supposed to ask any personal questions or anything related personal.
Questions.
But എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ the way I dealt with them, there are lot of people like core critical personal issues അവരെൻ്റെ അടുത്ത് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പം ലൈക്ക്
അത് അത് അതൊരു ലീഡറിന്റെ എമ്പതി എമ്പതി കൊണ്ടല്ലേ, തന്മയീ ഭാവം കൊണ്ട് തന്നെ, അതെ.
അപ്പം ആ അതെ. അപ്പം അതിൽ വേറൊരു കാര്യം, അത് the same way as a leader you observe, they also will be observing you back. അല്ലെങ്കിൽ അവർ അതുപോലെ വരത്തില്ല. അപ്പം ഞാൻ പറയാറുള്ളത്, you should know that, understand that people, and also അവരുടെ ആ ഒരു ലൈക്ക് ടീം കാണുമ്പോൾ ഒന്ന് ഡെവലപ്പ് ചെയ്തെടുക്കണം, ഡെവലപ്പ് ചെയ്യണം.
ഇത് ഒരു സ്കില്ലായിട്ട് നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റും. നമുക്ക് ഈ ഒബ്സർവേഷൻ സ്കിൽ എന്നുള്ള ഒരു സ്കിൽ
അപ്പം മെയിനായിട്ട് സാർ ഇപ്പോഴത്തെ ഇത് നോക്കിക്കഴിഞ്ഞാൽ they should be clearly told nothing. ഇപ്പം നമ്മുടെ ബി പി ഒ ഓപ്പറേഷൻസിൽ പോയാൽ ഈ phone we have to keep it outside and അതുപോലെ വല്ലതും പറഞ്ഞിട്ട് ഫോൺ ടച്ച് ചെയ്യാനേ പാടില്ല.
outside.
You should give that full at
പക്ഷെ ഫോൺ ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ വളരെ ഇന്റഗ്രൽ പാർട്ടായി മാറിയിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ
ആണ് ആണ് പക്ഷേ ആ മോമെൻറ്റിൽ ഇപ്പം അരുൺ എന്നെ മീറ്റ് ചെയ്യാൻ വന്നു, അപ്പോൾ അതിനിടയിൽ ഞാൻ ഇത് നോക്കി ഇരുന്നിട്ട് കാര്യമില്ല. That time you should dedicate, give it to them, completely be involved. You should create that leadership presence there. അപ്പോൾ അത് വെച്ചിട്ട് പിന്നെ ഈ ഈ like basically to an extent if you ask me, ചിലപ്പം ആ ഒരു സൈക്കോളജിക്കൽ ആസ്പെക്റ്റും വരും ഇതിനകത്തോട്ട്. ചിലവരുടെ ഇത് കാണുമ്പോൾ, ഫേസ് കാണുമ്പം ഇതാവും. എപ്പോഴും ആദ്യമൊക്കെ അത് തെറ്റാം ചിലപ്പം. What you observe and what you experience ഇന്ന് ഡെവലപ്പ് ചെയ്ത് ഷിപ്പല്ലേ.
അതൊരു എക്സ്പീരിയൻസിൽ നിന്ന് ആർജിക്കുന്നത്, ഇന്റർ പേഴ്സണൽ റിലേഷൻഷിപ്പ് എക്സ്പീരിയൻസ് നിന്ന് ഉണ്ടാകുന്നതാണ്.
ആ അപ്പം അതിൽ ഞാൻ ഈ ആ പോയിന്റ് പറയാൻ കാരണം, even if ഈ relationship matters, you should have ആ ഡെഡിക്കേഷൻ, ആ കമ്മിറ്റ്മെൻറ്റ് ആ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരിക്കണം. അതല്ലെങ്കിൽ ഇത് പഠിച്ചെടുക്കാൻ അല്ലെങ്കിൽ ഡെവലപ്പ് ചെയ്തെടുക്കാൻ പാടാ.
വെരി ഗുഡ് സാർ പറഞ്ഞ ഒരു സാധാരണയായിട്ട് നമ്മൾ ഒരു ലീഡർഷിപ്പിന്റെ ആസ്പെക്റ്റിൽ ഡിസ്കസ് ചെയ്യാത്തൊരു പോയിന്റാണ് ഈ ഒബ്സർവേഷൻ എന്ന് പറയുന്നത്. സാധാരണ ലീഡർഷിപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ ഇൻഫ്ലുവൻസിങ് പറയും, വിഷണറി ലീഡർഷിപ്പിനെ പറ്റി പറയും, പല പല പ്രകാരമുള്ള ലീഡർഷിപ്പിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ തന്നെയും ഒരു ലീഡർക്ക് തനതായി ഡെവലപ്പ് ചെയ്ത ഒരു ഒബ്സർവേഷൻ സ്കിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തോരം കാര്യങ്ങൾ വളരെ സുഗമമായി കണ്ടക്ട് ചെയ്യാൻ സാധിക്കും എന്നുള്ളതിൻ്റെ ചില ഉദാഹരണങ്ങളടക്കം സാറ് പറഞ്ഞു വെച്ചിരിക്കുന്നു. ഇതൊരു വളരെ നല്ല പോയിന്റാണ്. ലീഡർഷിപ്പിലെ ഒബ്സർവേഷൻ സ്കില്ലിൻ്റെ ആവശ്യകത വളരെ ഭംഗിയായി അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. വളരെ നന്ദി സാർ.